Israel Iran സംഘർഷം രൂക്ഷമാകവെ ഇറാനിൽ നിന്നും ഒഴിപ്പിച്ച ഇന്ത്യക്കാരുമായുള്ള ആദ്യ വിമാനം ഡൽഹിയിലെത്തി. ഓപ്പറേഷൻ സിന്ധു ദൌത്യത്തിന്റെ ഭാഗമായാണ് ആദ്യ വിമാനം എത്തിയത്. അർമേനിയയുടെ തലസ്ഥാനമായ യെരേവാനിൽ നിന്നാണ് വിമാനം പുറപ്പെട്ടത്. നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളാണ് ആദ്യ വിമാനത്തിലെത്തിയത്. ഇസ്രയേലും ഇറാനും തുടങ്ങിവെച്ച യുദ്ധം ലോകത്ത് രൂക്ഷമായ പരിണിതഫലങ്ങൾക്ക് ഇടയാക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ റഷ്യ തയ്യാറാണെന്നും പുടിൻ അറിയിച്ചു. U A E President Sheikh Mohammed bin Zayed Al നഹ്യാനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് പുടിൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചു. ഇറാനും ഇസ്രയേലും തമ്മിൽ തുടരുന്ന സംഘർഷത്തിൽ പുടിനും അൽ നഹ്യാനും അഗാധമായ ആശങ്ക രേഖപ്പെടുത്തിയതായും ക്രെംലിൻ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം ഇറാനെതിരെ ഇസ്രയേൽ പക്ഷത്ത് ചേരാനുള്ള യു എസ് തീരുമാനത്തോടും റഷ്യ പ്രതികരിച്ചു. ഇറാനെതിരെ ആയുധം പ്രയോഗിക്കരുതെന്നും അത്തരത്തിലുള്ള നീക്കം പശ്ചിമേഷ്യയെ പാടെ തകർക്കുമെന്നും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ധരിപ്പിച്ചതായി റഷ്യയുടെ വിദേശകാര്യ സഹമന്ത്രി സെർഗെയ് റിബ്കോ ബുധനാഴ്ച പറഞ്ഞു. ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നുള്ള ആക്രമണം ആണവ ദുരന്തത്തിന് കാരണമായേക്കാമെന്നും റഷ്യ പറഞ്ഞു. എക്കണോമിക് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇറാനും ഇസ്രയേലിനുമിടയിലെ സാഹചര്യം വഷളാണെന്ന് റഷ്യയുടെ എസ് വി ആർ വിദേശ ഇന്റലിജൻസ് സർവീസ് മേധാവി സെർഗെയ് നാരിഷ്കിൻ പറഞ്ഞു. ഇറാന്റെ ആണവ സംവിധാനങ്ങൾക്ക് മേലുള്ള ഇസ്രയേലിന്റെ ആക്രമണം സൂചിപ്പിക്കുന്നത് ലോകം ഒരു മഹാദുരന്തത്തിൽ നിന്നും മില്ലിമീറ്റർ അകലെ മാത്രമാണെന്നായിരുന്നു വിദേശകാര്യ മന്ത്രാലയം വക്താവ് മരിയ സഖറോവയുടെ പ്രതികരണം. ലോക സമൂഹത്തിന്റെ ആശങ്ക എവിടെ? എല്ലാ പരിസ്ഥിതിവാദികളും എവിടെ? അവർ റേഡിയേഷനിൽ നിന്ന് വളരെ ദൂരെയാണെന്നും ഈ തരംഗങ്ങൾ അവരിലേക്ക് എത്തില്ലെന്ന് അവർ കരുതുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഫുക്കുഷിമയിൽ എന്താണ് സംഭവിച്ചതെന്ന് അവർ പഠിക്കട്ടെ. രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാൻ ആണവ കേന്ദ്രമായ ഫുക്കുഷിമയിൽ സംഭവിച്ച അപകടത്തെ സൂചിപ്പിച്ചാണ് അവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇറാനും ഇസ്രയേലുമായി നല്ല ബന്ധത്തിലാണ് റഷ്യ. ജനുവരിയിൽ ഇറാനുമായി തന്ത്രപരമായ പങ്കാളിത്ത കരാറിൽ റഷ്യ ഒപ്പുവെച്ചിരുന്നു. ഇസ്രയേലുമായി റഷ്യ ബന്ധം പുലർത്തുന്നുണ്ട്. യുക്രൈനുമായി തുടരുന്ന യുദ്ധം റഷ്യയുടെ പ്രതിച്ഛായയ്ക്ക് അല്പം മങ്ങലേൽപ്പിച്ചിരിക്കുന്ന സന്ദർഭവുമാണിത്. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായിരിക്കെ അമേരിക്കയിലെമ്പാടും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ഇസ്രയേലിനുമെതിരെ പ്രതിഷേധവും ശക്തമാണ്. വൈറ്റ് ഹൌസിന് പുറത്തും ന്യൂയോർക്ക് സിറ്റി, മാൻഹാട്ടൻ എന്നിവിടങ്ങളിലുമാണ് പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക ഇടപെടരുതെന്നും ഇനിയും യുദ്ധങ്ങൾ വേണ്ടെന്നുമുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധങ്ങൾ അരങ്ങേറിയത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹാൻഡ്സ് ഓഫ് ഇറാൻ, വംശഹത്യയ്ക്ക് പണം നൽകുന്നത് നിർത്തണം എന്നെഴുതിയ പ്ലക്കാർഡുകളും പ്രതിഷേധക്കാരുടെ കയ്യിലുണ്ടായിരുന്നു. ഇറാനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന സൂചന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുകയാണ്. താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ലെന്ന് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിലേക്ക് അമേരിക്ക കൂടുതൽ അടുക്കുകയാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. അമേരിക്കയ്ക്കെതിരെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്തെത്തിയിരുന്നു. ട്രംപിന്റെ ഭീഷണിയിൽ ഇറാൻ പേടിക്കില്ലെന്ന് ഖമേനി പറഞ്ഞു. ഇറാനോട് കീഴടങ്ങാൻ ആവശ്യപ്പെടുന്നത് ബുദ്ധിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു ഖമേനിയുടെ പ്രതികരണം. ഇറാനിയൻ മാധ്യമങ്ങളിലൂടെ ടെലിവിഷൻ സന്ദേശത്തിലൂടെ അദ്ദേഹം ലോകത്തെ അഭിസംബോധനയും ചെയ്തിരുന്നു. News desk, Keralakaumudi.